AMBUZ GARDEN പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി പ്ലാന്റ്സ് ഒന്നുമില്ല കേട്ടോ. ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വയ്ക്കുന്നതുകൊണ്ട് ഒരുപാട് പ്ലാന്റ്സ് ഒന്നും നമുക്ക് സെയിലിനായിട്ട് ഇല്ല കേട്ടോ. അതുപോലെ എനിക്ക് ചാനൽ നോക്കിയാൽ അറിയാം, വാട്ടർ പ്ലാന്റ്സ് ആണ് എനിക്ക് സെയിലിനായിട്ടുള്ള കൂടുതലുള്ളത്. പിന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കുന്ന വെറൈറ്റീസ് ഞാനത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 5 രൂപ മുതലാണ് നമുക്ക് പ്ലാന്റ്സ് തുടങ്ങുന്നത്. അതിൽ ചിലതിനൊക്കെ കട്ടിങ്സും ഉണ്ട് കേട്ടോ. മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് കട്ടിങ്സ് എല്ലാം വെച്ചാൽ പിടിച്ച് കിട്ടിക്കോളും. അപ്പം ഫസ്റ്റ് വെറൈറ്റി ഇതാണ് കേട്ടോ. DTDC വഴിയായിരിക്കും പ്ലാന്റ്സ് അയച്ചു തരുന്നത് കേട്ടോ. സ്പീഡ് പോസ്റ്റ് അയച്ചു കൊടുക്കുന്നില്ല. കാരണം സ്പീഡ് പോസ്റ്റിൽ നമുക്ക് ഭയങ്കര അവർക്ക് ചതുരത്തിൽ പാക്ക് ചെയ്യണം, ഇങ്ങനെ റൗണ്ടിലേ പാക്ക് ചെയ്യാവുള്ളൂ, അല്ലാതെ അങ്ങനെയൊക്കെ കുറച്ച് നിബന്ധനകളൊക്കെ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് സ്പീഡ് പോസ്റ്റ് പരമാവധി ഞാൻ ഒഴിവാക്കുകയാണ് കേട്ടോ. DTDCയിൽ വാങ്ങിക്കാൻ പറ്റുന്നവർ അതിനകത്ത് തന്നെ വാങ്ങിക്കുക, അതെനിക്കൊരു ഉപകാരമായിരിക്കും കേട്ടോ. അപ്പോൾ ഭയങ്കര പാടാണ് കേട്ടോ നമുക്ക് സ്പീഡ് പോസ്റ്റ് അയക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി ഇതാണ്. ഈ പ്ലാന്റ്സിൻ്റെ ചെറിയ രണ്ട് ലീഫ് സ്റ്റേജിലുള്ള പ്ലാന്റും ഉണ്ട്, അതുപോലെ വലിയ പ്ലാന്റും ഉണ്ട്. വലിയ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. പ്ലാന്റ് ഇതാ ഈ ഒരു സൈസിലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുക. ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെയായിട്ടും തരുന്നതായിരിക്കും കേട്ടോ. അല്ലാതെ ചെറിയ 2 ലീഫ് സ്റ്റേജിലുള്ള ആ ഒരു സ്റ്റേജിലുള്ളതും ഉണ്ട് കേട്ടോ. ഈ വലിയ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപയാണ്. ഇത്രയും വലുതാണ് കേട്ടോ, 60 രൂപയാണ്. ചെറുത് ഞാൻ കാണിക്കാം കേട്ടോ. ചെറുത് ചെറിയ 2 ലീഫിൻ്റെ ആണ് കേട്ടോ. ഇതിന് റേറ്റ് 30 രൂപയാണ് കേട്ടോ. കളർ ഫ്ലവർ ഉണ്ടാകുന്ന കൂഫിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ഈ പ്ലാന്റ് അല്ല, ഇതിൻ്റെ റൂട്ട് വന്ന പ്ലാന്റ് ആണ് കേട്ടോ അയച്ചു തരുന്നത്. വൈറ്റാണ്. റേറ്റ് 20 രൂപയാണ് കേട്ടോ. കൂഫിയ പ്ലാന്റിൻ്റെ റേറ്റ് 20 ആണ്. അതുപോലെ കൂഫിയ പ്ലാന്റിൻ്റെ തന്നെ പിങ്ക് കളറിലുള്ളതും ഉണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 15 രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ റൂട്ട് വന്ന പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 10 രൂപയാണ്. അടുത്ത റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു എപ്പീഷ്യ പ്ലാന്റാണ് കേട്ടോ. ഈ എപ്പീഷ്യ പ്ലാന്റിൻ്റെ റേറ്റ് 15 രൂപയാണ്. ഈ ഒരു സിങ്കോണിയമാണ്. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ റേറ്റ് 15 രൂപയാണ് കേട്ടോ. അടുത്തതായി ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ റേറ്റ് 5 രൂപയാണ്. ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ചെറിയൊരു കുഞ്ഞു കുഞ്ഞു വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുക. ഇതിൻ്റെ റേറ്റും 5 രൂപ തന്നെയാണ് കേട്ടോ. ഒരു പിങ്ക് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഓർക്കിഡാണ്.
ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 5 രൂപയാണ്. ഈ ഒരു സിങ്കോണിയമാണ്. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ റേറ്റ് 10 രൂപയാണ് കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റും 10 രൂപ തന്നെയാണ് കേട്ടോ. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഒക്കെ ഇടാമേ. റോസാണ് കേട്ടോ. ചേഞ്ചിങ് റോസിൻ്റെ റൂട്ട് വന്ന പ്ലാന്റിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. ഇത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റും 10 രൂപ തന്നെയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ ഒരു നീല വയലറ്റ് കളറിൽ ഉണ്ടാകുന്നതാണ് കേട്ടോ പ്ലാന്റ് ഫ്ലവറെ. അതിൻ്റെ റേറ്റ് 30 രൂപയാണ്. പ്ലാന്റ് ഡക്ക് ഫീറ്റ് പ്ലാന്റാണ് കേട്ടോ. ഡക്ക് ഫീറ്റ് പ്ലാന്റിൻ്റെ ഈ ഒരു സ്റ്റേജിലുള്ള പ്ലാന്റാണ് കേട്ടോ. റൂട്ട് വന്ന പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. അടുത്ത പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണ് കേട്ടോ. ഇതിനകത്ത് പിങ്ക് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഈ എപ്പീഷ്യയുടെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. അടുത്ത ഈ ഒരു എപ്പീഷ്യയാണ് കേട്ടോ. ഇതും പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്നതാണ്. പക്ഷേ ലീഫിന് വ്യത്യാസമുണ്ട്. എപ്പീഷ്യയുടെ ലീഫിനാണ് കേട്ടോ വ്യത്യാസം. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. ഇത് നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നല്ല റെഡ് കളറാണ് കേട്ടോ. നല്ലപോലെ നല്ല റെഡാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. അതിൻ്റെ റൂട്ടഡ് കട്ടിങ്സ് ആണ് കേട്ടോ തരുന്നത്. ഈ ഒരു കലേഡിയമാണ്. എൻ്റെ ലീഫിൻ്റെ സെൻട്രലിലൂടെ സൈഡിലൂടെയൊക്കെ ഇതാ ഇതുപോലെ സിൽവർ കളറ് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് 10 രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ റേറ്റും 10 രൂപയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ സെൻറ്ററിലൂടെയും കണ്ടില്ലേ സിൽവർ കളറ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റും 10 രൂപ തന്നെയാണ്. അടുത്ത പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റും 10 രൂപയുള്ള. അടുത്ത ബ്ലാക്ക് CC plant ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതുണ്ടല്ലേ, രണ്ട് ഷൂട്ട് ഇതൊക്കെ ഉണ്ട്. രണ്ട് പ്ലാന്റേ കൊടുക്കാനോ, രണ്ട് അല്ലെങ്കിൽ മൂന്നെണ്ണം കൊടുക്കാൻ കാണും കേട്ടോ. ഇതിന് അടിയിൽ ബൾബുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ് കേട്ടോ. ഈ ഒരു എപ്പീഷ്യയാണ് കേട്ടോ. ഈ ഒരു എപ്പീഷ്യ റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്നതാണ്. എപ്പീഷ്യയുടെ റേറ്റ് 10 രൂപ. അടുത്ത ഈ പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റൂട്ടഡ് കട്ടിങ്സാണ് സെയിലിനായിട്ടുള്ളത്. രണ്ടോ മൂന്നോ ലീഫ് സ്റ്റേജൊക്കെ ഉണ്ട് കേട്ടോ. ആണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്ന അക്കിമിനസ് ആണ് കേട്ടോ. ഈ അക്കിമിനസ് പ്ലാന്റിൻ്റെ റേറ്റ് 20 രൂപയാണ്. ഈ ഒരു അഗ്ലോണിമയുടെ തൈയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ തൈയുടെ സൈസ് കാണിക്കാവേ. അഗ്ലോണിമയുടെ സൈസ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. മഞ്ഞ കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. ഇതിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ബ്ലീഡിങ് ഹാർട്ടാണ് കേട്ടോ. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റൂട്ട് വന്ന പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. റെഡ് കളർ, റെഡ് എന്ന് വെച്ചാൽ വൈറ്റിൽ റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ബ്ലീഡിങ് ഹാർട്ടാണ്. ഇതിൻ്റെ റേറ്റ് 20 ആണ്. റേറ്റ് 20. ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്.
ഒരു 3-4 പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഫിറ്റൂണിയ പ്ലാന്റ് ആണ്. ഫിറ്റൂണിയ പ്ലാന്റിൻ്റെ റേറ്റ്, ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റ്, ഇത് ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് 20 രൂപ. ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റും 10 രൂപ തന്നെയാണ് കേട്ടോ. ഇത് കട്ടിങ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. 10 രൂപയാണ് റേറ്റ്. റൂട്ട് വന്നതുണ്ടോയെന്നറിയില്ല. റൂട്ട് വന്നുണ്ടെങ്കിൽ റൂട്ട് വന്ന് അയച്ചു തരും, അല്ലാതെങ്കിൽ കട്ടിങ്സ് ആയിരിക്കും. കട്ടിങ്സ് ആണെങ്കിൽ 2 കട്ടിങ്സ് അല്ലെങ്കിൽ 3 കട്ടിങ്സൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ബോർഡർ ഗ്രാസാണ്. ബോർഡർ ഗ്രാസിൻ്റെ റേറ്റ് 5 രൂപയാണ് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഉണ്ടായി വരുന്ന ഇലകൾക്ക് ഈ ഒരു കളറാണ് കേട്ടോ. അത് കഴിയുമ്പോൾ ദാ ഇതുപോലെ സിൽവർ കളറ് കയറി വരുവേ. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. വേണ്ടവർ, പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അതായിരിക്കും എനിക്ക് സൗകര്യം. ഇനി അയക്കുന്നത് തിങ്കളാഴ്ച അയക്കുള്ളൂ കേട്ടോ.